ഹലോ, അരിത്തമെറ്റിക് സീക്വൻസസിന്റെ 11-ാമത്തെ പാർട്ട് നോക്കാം. നമ്മൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അടുത്ത question, is 123 a term of the AP 13, 24, 35 etcetera? What about 132? Question എന്താണ്? നമുക്കിവിടെ ഒരു AP തന്നിട്ടുണ്ട്, ഒരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട് അല്ലേ? 13, 24, 35 etcetera. Question എന്താണ്? 123, 123 ഒരു ടേം ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഒരു ടേം ആണോ 123? നമുക്ക് ചെക്ക് ചെയ്യണം. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What about 132? 132 ഒരു ടേം ആണോ അല്ലയോ എന്നും കൂടി നമുക്ക് നോക്കണം. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ നോക്കി, ഇവിടെ ഏത് ഇക്വേഷൻ ആണ് നമുക്ക് വേണ്ടത്? ഇവിടെ നമ്മൾ ഏത് ഇക്വേഷൻ എടുക്കുന്നത്? N equal to xn minus x1 divided by d plus 1. ഈ ഇക്വേഷൻ വെച്ചല്ലേ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? ഈ ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എന്നിനൊരു നാച്ചുറൽ നമ്പർ കിട്ടണം അല്ലേ? എന്നിനൊരു നാച്ചുറൽ നമ്പർ കിട്ടിയാൽ നമുക്ക് പറയാം ഈ 123-ഉം ഈ 132-ഒക്കെ എന്താണ്, ഒരു ടേം ആണെന്ന് പറയാം. ഇനി നാച്ചുറൽ നമ്പർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പറയാം ഈ 123-ഉം ഈ 132-ഉം എന്താണ്, ഒരു ടേം അല്ലെന്ന് പറയാം. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ 123 ഒരു ടേം ആണോ എന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് n equal to xn പകരം 123 കൊടുക്കുക. 123 മൈനസ് x1, first term നോക്കിയേ, ഫസ്റ്റ് ടേം ഇവിടെ 13 ആണ്. 13 divided by common difference. Common difference കണ്ടുപിടിക്കാം. ഡി ഈക്വൽ ടു എന്ത് വരുവടാ? Second term 24 minus first term 13 equal to എത്ര വരും? കോമൺ ഡിഫറൻസ് 11. ഇപ്പൊ തറയിൽ ഇവിടെ 11 പ്ലസ് 1. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ഇത് ചെയ്യുമ്പോൾ ഒരു നാച്ചുറൽ നമ്പർ കിട്ടുന്നുണ്ടോന്ന് നോക്കാം. ഈക്വൽ ടു 123 മൈനസ് 13 എത്ര വരും? 110 അല്ലേ? 110 വരും. 110 ഡിവൈഡഡ് ബൈ 11 പ്ലസ് 1 ഈക്വൽ to 110 divided by 11 എത്രയാടാ? 10 അല്ലേ? 10 പ്ലസ് 1 ഈക്വൽ ടു 11. നോക്കിയേ, ഇതൊരു നാച്ചുറൽ നമ്പർ കിട്ടിയില്ലേ? 11 എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ നമ്പറാണ്. അപ്പൊ നമുക്ക് പറയാം 123 Is a term. 123 എന്താണ്? ഒരു ടേം ആണ്. ക്ലിയർ അല്ലേ? എത്രാമത്തെ ടേം ആണ് 123? നമുക്കിവിടെ എന്നിന്റെ വാല്യൂ 11 അല്ലേ കിട്ടിയ? പൊസിഷൻ 11 എന്നല്ലേ കിട്ടിയത്? അപ്പൊ നമുക്ക് പറയാം x11 11-ാമത്തെ ടേം ആണ് നമ്മുടെ 123. ഓക്കെ അല്ലേ? അടുത്തത് 132 ഒരു ടേം ആണോ എന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എക്സ് എന്നിന് പകരം 132 കൊടുക്കുക. അപ്പൊ 132 മൈനസ് x1 13 divided by common difference കിട്ടിയില്ലേ 11 പ്ലസ് 1. ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടുമെടാ? ഇതെന്ത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 132 മൈനസ് 13 എന്ന് പറയുന്നത് എത്ര വരും? 119 അല്ലേടാ? 119 അല്ലേ? ഡിവൈഡഡ് ബൈ 11 പ്ലസ് 1. എടാ ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു നാച്ചുറൽ നമ്പർ കിട്ടത്തില്ല. കാരണം 119 ബൈ 11 എന്ന് പറയുന്നത് ഒരു ഡെസിമൽ വാല്യൂ ആണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ഡെസിമൽ വാല്യൂ പ്ലസ് 1 ചെയ്താൽ അതും എന്തായിരിക്കും? ഒരു ഡെസിമൽ വാല്യൂ ആയിരിക്കും. നമുക്കിവിടെ നാച്ചുറൽ നമ്പർ കിട്ടത്തില്ല. അപ്പം നമുക്ക് പറയാം എന്ത് വരും? 132, 132 is not a term. ഇതെന്താടാ? ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഒരു ടേം അല്ല. ക്ലിയർ അല്ലേ? അടുത്ത question, is 3 a term of the AP 1/4, 1/2, 3/4 etcetera? If a term, find position. എന്താണ് ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ എന്താണ്? സിമ്പിൾ ആണ്, നേരത്തെ പോലെ തന്നെയാണ്. നമുക്കിവിടെ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്, 1/4, 1/2, 3/4 എക്സെട്ര. ഇവിടെ ക്വസ്റ്റ്യൻ എന്താണ്? ആ 3 ഒരു ടേം ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. 3 ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഒരു ടേം ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ വേറെ ക്വസ്റ്റ്യൻ കൂടെ പറഞ്ഞിട്ടുണ്ട്, if A term. ഈ 3 പറയുന്നത് ഒരു ടേം ആണെങ്കിൽ, 3 പറയുന്നത് ഒരു ടേം ആണെങ്കിൽ ഫൈൻഡ് പൊസിഷൻ, സ്ഥാനം കണ്ടുപിടിക്കാനാണ്. ഈ 3ന്റെ പൊസിഷൻ കണ്ടുപിടിക്കാനാണ്. 3 ഒരു ടേം ആണെങ്കിൽ 3ന്റെ പൊസിഷൻ കണ്ടുപിടിക്കണം, 3ന്റെ സ്ഥാനം കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് നോക്കാം. ഡയറക്റ്റ് എന്ത് ചെയ്യുക? നമ്മുടെ ഇക്വേഷൻ എഴുതുക. N equal to xn minus x1 divided by d plus 1. Okay അല്ലേ? നമുക്ക് കോമൺ ഡിഫറൻസ് ഒന്ന് കണ്ടുപിടിക്കാം. ഡി ഈക്വൽ ടു എങ്ങനെ കണ്ടുപിടിക്കും? Second term 1/2 minus first term 1/4. ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടൂടാ? 1/4 മൈനസ് 1/2 എന്ന് പറയുന്നത് എങ്ങനെ ചെയ്യും? 1 ഇൻറ്റു 4. നോക്കിയേ, 1 into 4 4 minus 2 into 1 2 divided by 2 into 4 8. Clear ആയ? ഇങ്ങനെയാണ് നമ്മൾ ഫ്രാക്ഷനെ സബ്ട്രാക്ട് ചെയ്യുന്നത്. 1 into 4 4 minus 2 into 1 2 divided by 2 into 4 8. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈക്വൽ ടു നമുക്ക് 2/8 എന്ന് കിട്ടും. 2/8 എന്ന് പറഞ്ഞാൽ 1/4 ആണ്. നമ്മൾ സിംപ്ലിഫിക്കേഷനും ഫ്രാക്ഷൻ്റെ അഡീഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കിട്ടി 1/4. ഇനി നമുക്ക് നമ്മുടെ ഇക്വേഷനിൽ ഓരോരുത്തരെയും കൊടുക്കാം. xn എന്ന് പറയുന്നത് ഇവിടെ 3 അല്ലേടാ, നമുക്ക് 3 ആണ് ഒരു ടേം ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ xn എന്ന് പറയുന്നത് 3 ആണ്. 3 മൈനസ് ഫസ്റ്റ് ടേം നോക്കിയേ, first term 1/4 divided by common difference കിട്ടി 1/4 പ്ലസ് 1. ഇത് നമുക്ക് എന്താണ് ഒരു നാച്ചുറൽ നമ്പർ കിട്ടുന്നുണ്ടോന്ന് നോക്കാം. ഇവിടെ എന്ത് വരും? ഇവിടെ എന്ത് വരും? ഈക്വൽ ടു ഈ 3നെ നമുക്ക് 3/1 എന്ന് എഴുതാം, പ്രശ്നമില്ലല്ലോ. 3നെ നമുക്ക് 3/1 എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ഫ്രാക്ഷൻ്റെ സബ്ട്രാക്ഷനിൽ ഇതെങ്ങനെ ചെയ്യും? 3 into 4 12, ഈ മൈനസ് ഇവിടെ കൊടുക്കുക. 1 into 1 1 divided by 1 into 4 4, total divided by താഴെ എന്താ ഒരു 1/4 ഇല്ലേ? ഓക്കെ, അതവിടെ എഴുതാം. പ്ലസ് 1, ഈ 1 എന്താ സെപ്പറേറ്റ് ആണ്, അല്ലാതെ ഇതിൻ്റെ ഇടയ്ക്കൊന്നും കൊണ്ട് ആഡ് ചെയ്ത് വെക്കല്ലേ. Equal to 12 minus 1 11/4 total divide by 11/4-ന് total divided by 1/4 ആണ്, പ്ലസ് 1. ഇവിടെ എന്ത് കിട്ടും? നോക്കിയേ, ഈ 4നെയും ഈ 4നെയും നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ബാക്കി നമുക്ക് 11/1 അല്ലേ? 11/1 എന്ന് പറയുന്നത് 11 ആണ്. ബാക്കി ഇവിടെ ഒരു പ്ലസ് 1 കിടപ്പുണ്ട്. 11 പ്ലസ് 1 നമുക്ക് എന്ത് കിട്ടുമെടാ? 12 കിട്ടും. നോക്കിയേ, ഒരു നാച്ചുറൽ നമ്പർ കിട്ടിയില്ലേ? ഒരു നാച്ചുറൽ നമ്പർ കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് പറയാം എന്താണ്? 3 is A term. 3 എന്ന് പറയുന്നത് ഒരു ടേം ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് 3 എന്താണ്? ടേം ആണെന്ന് കിട്ടി. ഇനി എന്താ ഇതിന്റെ പൊസിഷൻ കണ്ടുപിടിക്കണം, സ്ഥാനം കണ്ടുപിടിക്കണം. ഈ 3 എത്രാമത്തെ ടേം ആണെന്ന് കണ്ടുപിടിക്കണം. സിമ്പിൾ അല്ലേടാ? നമുക്കിവിടെ എന്നിന്റെ വാല്യൂ കിട്ടിയില്ലേ? ഇവിടെ എന്നിന്റെ വാല്യൂ എത്ര കിട്ടി? 12 കിട്ടിയില്ലേ? എന്നിന്റെ വാല്യൂ 12 കിട്ടി. 3ന്റെ പൊസിഷൻ അപ്പൊ എന്താണ്? 12 ആണ്. എന്നിന്റെ വാല്യൂ ആണ് പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ 3ന്റെ പൊസിഷൻ നമുക്കിവിടെ കിട്ടി 12. അപ്പൊ നമുക്ക് പറയാം, എന്ത് പറയാം? x12 12ാമത്തെ ടേം ആണ് 3. 12ാമത്തെ ടേം ആണ് ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ 12ാമത്തെ ടേം ആണ്, 12ാമത്തെ പദമാണ് 3. ക്ലിയർ അല്ലേ? ഓക്കെ.